റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Chelakkara S M T government higher secondary സ്കൂളിൽ ജീവദ്യുതി ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചേലക്കര സി ഐ സതീഷ് കുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു കാലഘട്ടം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സാമൂഹിക പ്രതിബദ്ധതയുള്ള കുട്ടികൾ അല്ലെങ്കിൽ യുവാക്കളുടെ എണ്ണം കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറ ലഹരിയിലേക്ക്, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും പൊതു ലഹരികൾ തേടി ലഹരിയുടെ ഒരു മാഫിയ അല്ലെങ്കിൽ ലഹരി വലയിൽപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടം. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഏറ്റവും ഭീതിപ്പെടുത്തുന്ന കണക്കുകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. അപ്പൊ നിങ്ങളുടെ എൻ എസ് എസിന്റെ പ്രവർത്തനം ഇത്തരത്തിലുള്ള കുട്ടികൾ മുന്നോട്ട് വെക്കേണ്ടതുണ്ട്. നമ്മളൊരു സമൂഹത്തിലേക്ക് ഏറ്റവും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, നിങ്ങൾ നിങ്ങളുടെ വിഷയത്തിൽ എത്ര എ പ്ലസ് നേടിയേക്കാൾ ഉപരി നമ്മുടെ സമൂഹത്തില് ഏറ്റവും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നല്ല പൗരന്മാരായിട്ട് മാറുക എന്നുള്ളതാണ് നമ്മുടെ ഓരോ കുട്ടികളുടെയും ഓരോ വിദ്യാർത്ഥിയുടെയും ലക്ഷ്യമാവേണ്ടത്. നിങ്ങൾ പഠനത്തിൽ മികവ് പുലർത്തണം, പഠനത്തിൽ മികവ് പുലർത്തണം, പക്ഷെ അതിനേക്കാൾ ഏറ്റവും മികച്ച പൗരനായിട്ട് മാറും. നിയമങ്ങൾ അനുസരിക്കുന്ന, ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളെല്ലാം അനുസരിക്കുന്ന, നിയമത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരു പൊതുതലമുറ, നല്ല കരുത്തുള്ള തലമുറയായിട്ട്. ഇപ്പൊ രക്തദാനം മഹാദാനം അല്ലേ? ഈ രക്തം കൊടുക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നല്ലൊരു ആരോഗ്യം വേണം. ആരോഗ്യമുള്ള മനസ്സിലാണ് നല്ല എന്താ ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാവുക. അപ്പൊ നമ്മൾ ഈ ഒരു എത്ര നല്ല നല്ല ശരീരം, നമ്മൾ നമ്മളെല്ലാം നിങ്ങളെല്ലാം നല്ല ചെറുപ്പക്കാർ, നല്ല കുട്ടികൾ, നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നവർ. ഈ ആരോഗ്യത്തിലിരിക്കുന്ന കുട്ടികൾ ഈ പുറത്തുനിന്നുള്ള ലഹരികൾ നമുക്ക് ആവശ്യമില്ല, നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത പലതരത്തിലുള്ള ലഹരി ഉപയോഗിക്കുന്നത് നമ്മുടെ ആരോഗ്യം ക്ഷയിച്ചു പോകുന്നു. അവരെന്തായാലും മനസ്സ് നഷ്ടപ്പെടുന്നു, എല്ലാത്തിനുള്ള ശ്രദ്ധ നമ്മുടെ പോകുന്നു.
പി കെ സുനിത പദ്ധതി വിശദീകരണം നടത്തി. Principal N Sunitha, school S M C chairman A G Rajan തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിൽ അറുപത് പേർ രക്തദാനം നടത്തി. Right vision news, Chelakkara. വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact double nine four seven double seven one five four one.